Halloween October മുപ്പത്തൊന്ന് Halloween, പ്രേതങ്ങൾക്ക് ഒരു ദിവസം. നമ്മൾക്ക് അത് വലിയ പരിചയമൊന്നുമുള്ളതല്ല മലയാളികളെ സംബന്ധിച്ച്. എന്നാൽ വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്കൊക്കെ ഏറെക്കുറെ അറിയാം. ഇപ്പം ഈ അടുത്ത സമയത്തായിട്ട് തിരുവനന്തപുരത്തും എറണാകുളത്തും കോഴിക്കോട്ടും ഒക്കെ ഹോട്ടലുകളിൽ ഇതിൻ്റെ ആഘോഷം തുടങ്ങിയായിട്ട് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ഈ സ ഇത് എത്തി നിൽക്കുന്നത് സെറ്റിക് സംസ്കാരത്തിലാണ്. നവംബർ ഒന്നിനാണ് സെറ്റികൾ അവരുടെ പുതുവത്സരം ആഘോഷിച്ചിരുന്നത്. അതിൻ്റെ തലേ ദിവസം ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് പ്രേതങ്ങളുടെ ദിവസമായിട്ട് അവർ മരിച്ച ആത്മാക്കൾ ഇറങ്ങുന്ന ദിവസമായിട്ട് അവർ കണക്കാക്കിയിരുന്ന്. ഒരു ഭീകര വേഷമൊക്കെ ധരിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ആത്മാ ആ ആത്മാക്കൾ ഇവരെ ഉപദ്രവിക്കാതെ തിരിച്ചു പോകും എന്ന് അവർ വിശ്വസിച്ചിരുന്നു. വിശുദ്ധൻ എന്ന അർത്ഥമുള്ള ഹലോയും അതുപോലെ ഈവനിങ്ങിൽ നിന്ന് ഈവും ചേർന്നാണ് ഹലോവിനായിട്ട് പിന്നീട് പരിഗണ പരിണമിച്ചതെന്ന് കരുതപ്പെടുന്നു. നമ്മുടെ ക്രിസ്മസിനൊക്കെ കാണുന്ന പോലെ ഇതുപോലെ വേഷങ്ങളൊക്കെ ധരിച്ച് നമ്മുടെ വീടുകളിലേക്ക് യൂറോപ്പിലും മറ്റു അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ കുട്ടികളൊക്കെ ഇതുപോലെ വരാറുണ്ട്. അവർക്ക് നമ്മൾ ഗിഫ്റ്റുകളൊക്കെ കൊടുക്കാറുണ്ട്. ഈ ഈ പ്രാവശ്യം വെള്ളിയാഴ്ചയാണ് ഹലോവിൻ എന്ന ആഘോഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ശനിയും വെള്ളിയും ശനി ഞായർ മൂന്ന് ദിവസത്തെ അവധി വരുന്നുണ്ട്. അപ്പോൾ ഇത് ആഘോഷങ്ങൾക്ക് ദൈർഘ്യം കൂടാൻ ചാൻസ് ഉണ്ട്. ഇതിനിയും ഇതുപോലെ വരുന്നത് ഒക്ടോബർ മുപ്പത്തൊന്ന് അഞ്ചാഴ്ചകൾ ഉള്ള ഒരു മാസം വരുന്നത് അത് രണ്ടായിരത്തി മുപ്പത്തൊന്നിലേ വരികയുള്ളൂ എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അപ്പം ഹലോവിനെ കുറിച്ച് പല കഥകളുണ്ട്. സോവിൻ എന്ന പേരിൽ നിന്ന് വന്നതായിട്ട് ഉണ്ട്. അതുപോലെ ക്രിസ്ത്യൻ മിഷണറിമാർ ഇത് കൊണ്ടുവന്നതായിട്ടുണ്ട്. അയർലൻഡിൽ നിന്ന് ഉത്ഭവിച്ചതെന്നുണ്ട്. പല കഥകളുണ്ട്. പക്ഷേ ആ കഥകളിലോട്ടോ വിവാഹത്തിലോട്ടോ ഒന്നും പോകുന്നില്ല. അത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഹലോവിൻ ഡേയിൽ കഴിഞ്ഞ വർഷം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാച്ച് ചെയ്താൽ മതി നിങ്ങൾക്ക് പോകുന്നത്. നമ്മളിനിയും ഷോപ്പുകളിലേക്കാണ്. ഷോപ്പുകളിൽ എന്തൊക്കെ സാധനങ്ങളാണ്, ഇതുപോലെയുള്ള ഒരുപാട് സാധനങ്ങൾ ഷോപ്പുകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്തിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. Thank you for watching. അപ്പം ഞാനിപ്പോൾ ഉള്ളത് യു കെയിലെ സെയിൻസ്ബറി എന്ന് പറയുന്ന ഷോപ്പിലാണ്. അവിടെ ഇതാ കൊച്ചു കുട്ടികൾക്കുള്ള ഡ്രസ്സുകളാണ്. അതിൽ അസ്ഥികൂടത്തിൻ്റെ പടവും അതുപോലെ കൊച്ചു കുട്ടികൾക്ക് കളിക്കുന്നതിനുള്ള അതുപോലെ അതുപോലെ കൺ കൺപീലി പോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചോക്ലേറ്റുകളുണ്ട്, പല ടൈപ്പിലുള്ള ചോക്ലേറ്റുകൾ, ബിസ്ക്കറ്റുകൾ, അതുപോലെ നമുക്ക് ഹോട്ട് വാട്ടർ ബോട്ടിൽ തുടങ്ങി ശവപ്പെട്ടിയുടെ ആകൃതിയിലുള്ള കാർഡ്ബോർഡുകളുണ്ട്. അതുപോലെ കളിപ്പാട്ടങ്ങളൊക്കെ വയലൻസിൻ്റെ പടമുള്ളതാണ് കൂടുതലിവിടെ ഉള്ളത്. അങ്ങനെ പല ഐറ്റങ്ങൾ അവിടെ ഇരിപ്പുണ്ട്. അസ്ഥികൂടത്തിൻ്റെ മോഡലിലുള്ള സാധനങ്ങളുണ്ട്. കൂടുതലും കളിപ്പാട്ടങ്ങളാണ്. കൂടുതൽ കൊച്ചുകുട്ടികളെ കളിപ്പിക്കുന്നതിനുള്ള രീതിയിലുള്ള സാധനങ്ങളാണ് കടകളിൽ കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. പല ഐറ്റങ്ങളും, ഇവൻ വൈൻ ഗ്ലാസ്, അതുപോലെ സാധാരണ ഗ്ലാസ്, ചോക്ലേറ്റുകൾ, എല്ലാ ഐറ്റങ്ങളും അതുപോലെ ഈ പടമുള്ളതാണ്, ഹലോവിൻ്റെ പടമുള്ളതാണ്.